സ്തോത്രം. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. നാം ഇന്ന് വായിച്ച് ധ്യാനിക്കുന്ന സങ്കീർത്തനം തൊണ്ണൂറ്റി ആറാം സങ്കീർത്തനമാണ്. എല്ലാ പ്രിയപ്പെട്ടവരും തൊണ്ണൂറ്റി ആറാം സങ്കീർത്തനം എടുക്കുക. വാക്യ പ്രതിവാക്യമായി വായിച്ചാണ് നാം ദൈവത്തെ മഹത്വപ്പെടുത്തുന്നത്. എല്ലാവരും എടുത്തതിന് ശേഷമേ വായിക്കുകയുള്ളൂ. പല സഭകളും ഞാൻ സന്ദർശിച്ചപ്പോൾ എനിക്ക് അനുഭവപ്പെട്ടതായ ഒരു കാര്യം, സഭായോഗങ്ങളിൽ സങ്കീർത്തനങ്ങൾ വായിക്കുമ്പോൾ ചിലർ വായിക്കുന്നു, ചിലർ വായിക്കാതിരിക്കുന്നു, ചിലർ പകുതി വായിക്കുന്നു, ചിലർ ഒന്നും വായിക്കാതിരിക്കുന്നു. അതിന് കാരണം ഞാൻ പരിശോധിച്ചപ്പോൾ സങ്കീർത്തനം എങ്ങനെ വായിച്ച് കൊടുക്കുന്നുവോ അതേ ടോണിൽ തന്നെ മറ്റുള്ളവരും വായിക്കും. എങ്കിലാണ് ഒരേ രീതിയിൽ നമുക്ക് വായിക്കുന്നമാരൊക്കെ മിഥ്യാമൂർത്തികളത്രേ, യഹോവയോ ആകാശത്തെ ഉണ്ടാക്കിയിരിക്കുന്നു. ജാതികളുടെ കുലങ്ങളെ യഹോവയ്ക്ക് കൊടുപ്പിൻ, മഹത്വവും ബലവും യഹോവയ്ക്ക് കൊടുപ്പിൻ. വിശുദ്ധ വസ്ത്രാലങ്കാരത്തോടെ.